പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ആമേൻ. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം,
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. എൻ്റെ കർത്താവെ, ചെറിയ കട ചെറിയ കമ്പോളങ്ങളൊക്കെ കടകളൊക്കെ നടത്തുന്നവർ ഈശോയെ വല്ലാത്ത വലയുന്നുണ്ട് ഈശോയെ. അവർക്ക് ഒന്നും അതിനകത്ത് കിട്ടണില്ല, പക്ഷെ കടങ്ങളാണ് വരണത്. ഇനി എങ്ങനെ ജീവിക്കുമെന്ന് പോലും അറിയാൻ പാടാതെ വിഷമിക്കുന്നവരുണ്ട് ഈശോയെ. അവരെ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഒരു തൊഴിൽ കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് തൊഴിൽ ചെയ്താൽ ജീവിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചുകൊണ്ട് വിഷമിക്കുന്നവരുണ്ട് ഈശോയെ. അവരെ കർത്താവ് വിസ പുതുക്കി കിട്ടാത്തതിൻ്റെ പേരിൽ മക്കളെ കരഞ്ഞ് വിളിച്ച് നിലവിളിക്കുമ്പോൾ അമ്മ അവരെ ആശ്വസിപ്പിക്കുന്നത് ഉടമ്പടി എടുത്തവരുണ്ട് മകനെ, മാതാവ് നമ്മൾ സന്ദർശിക്കുമെന്നാണ്. ആ ഒരു ഒറ്റ ആശ്രമേ ഉള്ള അമ്മേ, അതെല്ലാ മക്കളും അങ്ങനെ ചിന്തിക്കുന്ന ഓരോ മക്കളും ഈ പ്രാർത്ഥന കൂടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൃപാസനം അൾത്താര ജീവനുടെ പ്രത്യക്ഷ മാതാവ്, സഞ്ചാരി മാതാവ് ആ മേഖലയിൽ ചെന്നിട്ട് അവരുടെ പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ട് അവർക്ക് സന്ധിപ്പ് നൽകാവുന്നതിന് വേണ്ടി എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ദൈവം നമ്മളോട് ഇൻട്രാക്ട് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ദൈവത്തിന് തൻ്റെ ഭക്തനോട് ദൈവം സംസാരിക്കും. അത് നമ്മൾ ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ കേൾക്കുന്ന, ഇപ്പം ഇന്നലെ ഒരു സാക്ഷ്യം കേട്ടത്, ഒരു കുഞ്ഞ്, ചെറിയ കൊച്ചാ, ചെറിയ കുഞ്ഞല്ല, എന്ത് കുഞ്ഞാണ്, കൊച്ചല്ല കുഞ്ഞ്, ഒന്നോ രണ്ടോ വയസ്സുള്ള കുഞ്ഞിൻ്റെ ഒരു കിഡ്നിക്ക് നീര് വെച്ചിരിക്കണം. അപ്പം അത് ഓപ്പറേറ്റ് ചെയ്ത് കളയണം. അപ്പം അതിനുവേണ്ടി ഇവർ കിഡ്നി പോകാതിരിക്കാൻ വേണ്ടി അമ്മ കൊച്ചിൻ്റെ ആ നീരുള്ള ഭാഗത്ത് ഉടമ്പടി തൈലം തേച്ച് വിശ്വാസപ്രമാണം ചൊല്ലി കർത്താവിൻ്റെ കരുണ കേൾപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ മേത്ത് കത്തിവെക്കണ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റത്തില്ല. അപ്പം അതിനുവേണ്ടി അവർ വിശ്വാസപൂർവ്വം ചെയ്യണതാണ്. അപ്പോൾ ഇവരുടെ ഉടമ്പടി ഒരുവിധം കറക്റ്റായത് കാരണം കർത്താവ് ഇവർക്ക് ഒരു സ്വപ്ന ദർശനം കൊടുക്കും. സ്വപ്ന കൊടുത്ത് ദർശനം കൊടുത്ത് പറയണത്, നീ ഇപ്പോൾ വലതുവശത്താണ് തൈലം തേച്ച് പ്രാർത്ഥിക്കണത്, വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കണത്, പക്ഷെ കുഞ്ഞിൻ്റെ ഇടത് കിഡ്നിക്കാണ് കുഴപ്പമുള്ളതെന്ന് പറയും. അപ്പോൾ അങ്ങനെ ഒരു ദർശനം കിട്ടിയപ്പോൾ അവൾ സ്കാൻ ചെയ്യുന്ന ഡോക്ടറുടെ അടുത്ത് പോയി. അപ്പോൾ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ സ്വപ്നത്തിൽ കിട്ടിയ ദർശനം കറക്റ്റാണ്, ഇടത് കിഡ്നിക്കാണ്. പിന്നെ ഇവർ അവിടെ തൈലം തേച്ച് പ്രാർത്ഥിച്ചു, ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ ആ കുഞ്ഞ് സുഖപ്പെട്ടെന്നാണ് അമ്മയുടെ ഈ സാക്ഷ്യം എന്ന് പറയുന്നത്. അപ്പം എനിക്ക് പണ്ട് മുതലേ ഉള്ള ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മനസ്സിലാക്കിയ എന്നെ ഞാൻ ഒരു സെൽഫ് അസസ്മെൻറ്റ് നടത്തിയപ്പോൾ ഞാൻ എപ്പോഴും ദൈവികമായ കാര്യങ്ങളെ അതിന് ഒത്തിരിയേറെ അതിന് ഹൃദയമാണ് കൊടുക്കുന്നത്, അല്ലാതെ തലച്ചോറല്ല കൊടുക്കുന്നത്. ദൈവികമായ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ വചന ഹൃദയം കൊണ്ടാണ് മനസ്സിലാക്കണം. അപ്പം ആ ഹൃദയം കൊണ്ട് മനസ്സിലാക്കുന്ന അവരാണ് നമ്മളെന്ന് മനസ്സിലാക്കിയ ദൈവത്തിന് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും. നമ്മൾ തല കൊണ്ട് മാത്രമാണിത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ കമ്മ്യൂണിക്കേഷൻ ഡ്രൈ ആയി പോകും. കാര്യം ദൈവികമായ കാര്യങ്ങളൊന്നും നമ്മളുടെ ബുദ്ധിക്ക് വശതമാകുന്ന വശംവദമാകുന്നതല്ല ദൈവിക വിഷയങ്ങൾ. അതാണ് എൻ്റെ പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ ഹൃദയത്തിന് വശംവദമാകും ദൈവിക വിഷയങ്ങൾ. അപ്പം ഞാനത് കാരണം ഹൃദയം ഹൃദയം കൊണ്ടാണ് വിശ്വസിക്കണത്, ബുദ്ധി കൊണ്ടല്ല. ഇപ്പം നിങ്ങൾക്കും അത് ചില സമയത്ത് പ്രായോഗികമായിട്ട് തോന്നും. ഹൃദയത്തെ വിശ്വസിക്കണമെന്നല്ലേ പറയണത്. റോമ പത്ത് ഒമ്പത്,
ആകയാൽ യേശു കർത്താവാണ് എന്ന്
ആകയാൽ യേശു കർത്താവാണ് എന്ന്
അധരം കൊണ്ട് ഏറ്റുപറയുകയും
അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന്
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന്
ഉയർപ്പിച്ചു എന്ന്.
ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ.
ആ ഇവരിവിടെ ഈ ചില ശാസ്ത്രജ്ഞന്മാർ, അതായത് ആത്മീയ ശാസ്ത്രജ്ഞന്മാർ തരികിട പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൃദയം എന്ന് പറയുന്നത് ഹോൾ ബോഡിയാണ്, ആനയെ കൂനയെന്നൊക്കെ പറയും. അതൊക്കെ തടിതപ്പാൻ വേണ്ടി അവരുണ്ടാക്കി വെച്ചിരിക്കണ സങ്കല്പ യാനങ്ങളാണ്. അതല്ല സംഭവം. ഹൃദയം എന്ന് പറയുന്നത് ദൈവത്തെ മനസ്സിലാക്കണത് എന്താണ്? സ്നേഹം കൊണ്ടാണ് മനസ്സിലാക്കണത്, വചനത്തെ മനസ്സിലാക്കണത്. അല്ലാതെ അതിൻ്റെ അകത്ത് ലോജിക്ക്, ഇപ്പോൾ യൂറോപ്പിനൊക്കെ പറ്റി ഏറ്റവും വലിയ അബദ്ധമല്ലേ, വിശ്വാസത്തെ ലോജിക്ക് കൊണ്ട് മനസ്സിലാക്കും. ലോജിക്ക് വേണ്ടത് എന്തിന്? എല്ലാവരും പറയും ഇഷ്ടമില്ലാത്ത വിശ്വാസം മുടന്തനാണെന്നൊക്കെ പറയും. പക്ഷേ അതേസമയം അതേസമയം തന്നെ നമ്മൾ വിശ്വസിക്കുന്ന പല കാര്യങ്ങൾക്കും നമ്മൾ പറയുന്ന ഒരു വരട്ട് ലോജിക്ക് അതിൻ്റെ ആ ഉടുപ്പ് പാകമാകത്തില്ല. അതെന്താ കാര്യം? ഇപ്പൊ പരിശുദ്ധാത്മാവിലും മരഗർഭം ധരിച്ചു എന്ന് പറഞ്ഞാൽ എന്ത് ലോ എന്ത് ലോജിക്കുണ്ട് അതിനകത്ത്? അത് ദൈവികമായ രഹസ്യങ്ങൾക്ക് ഹൃദയമാണ് നമ്മളവിടെ കൊടുക്കേണ്ടത്. ദൈവികമായ രഹസ്യ ഹൃദയമാണ്. അതിനെ ലോജിക്കാക്കി ശാസ്ത്രീയമാക്കാൻ വേണ്ടി വർഷങ്ങളോളം ഇങ്ങനെ മനുഷ്യൻ ശ്രമിച്ചിട്ട് അവസാനം സവാള പൊളിക്കണ പോലെ പൊളിച്ച് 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 അവസാനം അവസാനം തുലയാൻ ഭൂമാനം പറഞ്ഞിരിക്കും. അങ്ങനെയല്ല. പക്ഷെ നീ ഹൃദയം കൊണ്ടാണ് കർത്താവിൻ്റെ വചനത്തെ സ്നേഹിച്ചാണ്. എൻ്റെ കർത്താവ് എന്നോടുള്ള സ്നേഹത്താ പ്രതി അവൻ സ്റ്റാറ്റസ് ലോഞ്ച് ചെയ്ത് ലോഞ്ച് ചെയ്തു. അപ്പോൾ കാര്യം ദൈവത്തിന് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം എന്താണ്? ഈ സ്റ്റാറ്റസ് ലോഞ്ച് ചെയ്യുന്നതാണ്. ഇപ്പം സ്റ്റാറ്റസ് നിങ്ങളൊന്ന് അതുപോലെ കർത്താവിനെ പറ്റി നമ്മളൊന്ന് സ്റ്റാറ്റസ് ലോഞ്ച് ചെയ്ത് നോക്കി. ഉടമ്പടിയുടെ മഹാവിജയം അതല്ലേ? എന്താ കാര്യം? ഉടമ്പടിയിൽ ഏത് കളക്ടറാണെന്ന് പറഞ്ഞാലും കൃപാസനം പത്രം പത്ത് മനുഷ്യർക്ക് ഓട്ടോറിക്ഷക്കാർക്ക് വഴിയിലുമൊക്കെ കൊണ്ടു നടന്ന് കൊടുക്കേണ്ടി വരും. കൊടുക്കാൻ അവർ തയ്യാറാണെന്ന് നമ്മൾ ചോദിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ അവർ വേറെ എന്തെങ്കിലും സംവിധാനം ചെയ്യാൻ പറയും. കൃപാസനം അവർക്ക് കണക്ഷൻ ഇല്ല. കൃപാസനം എന്ന് പറയുന്നത് ആരെയും മതപരിവർത്തനത്തിന് വേണ്ടി ഒരുക്കണമല്ല. ഇന്ന് വരെയൊക്കെ അറിയാം ആരെങ്കിലും നമ്മളെ ആശയപ്പെടുത്തിയിട്ടുണ്ടോ? അതല്ല. പക്ഷെ ക്രിസ്തുവിനെ കൊടുക്കണം. കാരണം ക്രിസ്തു അതിന് മനുഷ്യരാശിയുടെ പൊതു അവകാശമാണ്, തറവാട്ട് സ്വത്താണ്. അപ്പം തറവാട്ട് സ്വത്ത് എല്ലാവർക്കും അവകാശപ്പെട്ടതാണത്. ക്രിസ്തു ആരെയും കടിച്ചു തിന്നാനോ വെട്ടിക്കൊല്ലാനോ ഒന്നും വരത്തില്ല. പ്രശ്നം എന്താണ്? നമ്മളുടെ എല്ലാ വിഷയവും സ്നേഹത്തിൻ്റെ പരിധി കൊണ്ടുവന്നിട്ട് മനുഷ്യൻ്റെ ടെൻഷൻ റിലീസ് ചെയ്തിട്ട് അണ്ടർസ്റ്റാൻഡിങ് ചെയ്യും.
പറ. കരയല്ലേ.
എന്നും പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ യൂട്യൂബിൽ കൂടെയാണ് ഞാൻ കൃപാസനത്തിൽ കണ്ടത്. ഇവിടെ വന്ന് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിൽ വന്ന് ഇവിടെ വന്ന് പ്രാ അമ്മയോട് പ്രാർത്ഥിക്കുകയും എനിക്ക് അച്ഛനെ കാണാൻ സാധിക്കുകയും ചെയ്തു. അച്ഛൻ മുകളിലേക്ക് കയറി പോകുമ്പോൾ എൻ്റെ കൂടെ ഒരു സഹപ്രവർത്തകയും കൂടി ഉണ്ടായിരുന്നു, സോണി എന്നാണ് അവളുടെ പേര്. ഞങ്ങൾ രണ്ടുപേരും അവിടെ നിൽക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു, നിങ്ങളിവിടെ നിൽക്കേ എന്ന് പറഞ്ഞു. ഞാനിപ്പോൾ തിരിച്ചു വരാമെന്ന് പറഞ്ഞു. അച്ഛൻ തിരിച്ചു വന്ന് എന്നോട് എൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ ഇങ്ങനെയൊക്കെ എൻ്റെ വീട് നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞു.
അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, മാതാവ് നോക്കിക്കോളുമെന്ന്. അങ്ങനെ രണ്ടായിരത്തി ഇരുപതായപ്പോൾ മാർച്ചിലായിരുന്നു എൻ്റെ ലാസ്റ്റ് ഡേറ്റ് എഗ്രിമെൻ്റ് വെച്ചിരുന്നത് വീടിൻ്റെ സ്ഥലത്തിൻ്റെയും. എന്നിട്ടും എനിക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടെ വന്നു. അപ്പോൾ എനിക്ക് അച്ഛനെ കാണാൻ സാധിച്ചില്ല. അപ്പോൾ ബ്രദറിനോട് ഇങ്ങനെ ആവശ്യപ്പെട്ട് ഞാൻ എനിക്ക് അച്ഛനെ കാണണം, എനിക്ക് മാർച്ച് ഇരുപത്തഞ്ചിനാണ് രജിസ്റ്റർ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ ബ്രദർ പറഞ്ഞു, മോള് ധൈര്യമായിട്ട് പോക്കോ, മാർച്ച് ഇരുപതിന് മുമ്പ് നിനക്ക് പൈസ നിന്റെ അക്കൗണ്ടിൽ വരുമെന്ന് പറഞ്ഞു. എൻ്റെ ചേച്ചിയുടെ മരുമകളുടെ വീട്ടുകാരാണ് എനിക്ക് ആ പൈസ തന്ന് ഞങ്ങളെ സഹായിച്ചത്. അതുപോലെ എൻ്റെ സഹപ്രവർത്തകരും എല്ലാം എന്നെ സഹായിച്ചിരുന്നു ആ വീട് സ്ഥലവും മേടിക്കാൻ വേണ്ടി. അമ്മ മാതാവിനോട് ഒരായിരം നന്ദി പറയുന്നു. എത്ര പറഞ്ഞാലും മതിയാവില്ല, വീട് നഷ്ടപ്പെട്ടവർക്ക് അതിൻ്റെ വേദന അറിയുള്ളൂ. എൻ്റെ കുഞ്ഞിനെ അതുപോലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. നീറ്റ് എക്സാം എഴുതുക, ഐക്കർ എഴുതി. അവളുടെ ആഗ്രഹം മെഡിസിനായിരുന്നു. അമ്മ തീരുമാനിച്ചത് അവൾക്ക് അഗ്രികൾച്ചറായിരുന്നു. അവൾക്ക് മെറിറ്റിൽ തന്നെ അഗ്രികൾച്ചറിന് കിട്ടി. ഇപ്പോൾ അവൾ മഹാരാഷ്ട്രയിൽ പഠിക്കുന്നു, രണ്ടാം വർഷം. അതുപോലെ രണ്ടായിരത്തി പതിനഞ്ചിൽ എൻ്റെ ഭർത്താവിൻ്റെ സ്ഥലത്തിൻ്റെ പട്ടയത്തിന് വേണ്ടി അപേക്ഷ കൊടുത്തിരുന്നതാ. ഇന്നലെ ഞങ്ങൾക്ക് പട്ടയത്തിനുള്ള ഓർഡർ കിട്ടി. അതുപോലെ എൻ്റെ കയ്യിൽ മൂന്ന് വർഷമായിട്ട് ചൊറിച്ചിലായിരുന്നു, കൈയുടെ ഈ മുട്ടിന് താഴെ മാത്രം. അത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് എനിക്ക് അന്ന് ആദ്യ സമയത്ത് ഉടമ്പടി എടുക്കാൻ സാധിച്ചില്ല. രണ്ടായിരത്തി ഇരുപത് നവംബറിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അന്ന് എനിക്ക് തൈലം കിട്ടി. അന്ന് ഞാൻ കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ തേച്ച് എൻ്റെ കയ്യിലെ ചൊറിച്ചിൽ മാറുകയും ചെയ്തു. അമ്മേ മാതാവേ, ഒരായിരം നന്ദി.
യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. പരിശുദ്ധ അമ്മയ്ക്കും അമ്മയുടെ തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഞാൻ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഞാൻ പാലായിലാണ്, പാലാ സ്വദേശിയാണ്, പാലാ കുരുവനാൽ ഇടവക്കാരനാണ്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മുതൽ ഉടമ്പടിയിലുള്ളയാളാണ്. ഞങ്ങളുടെ ഞങ്ങളുടെ സാക്ഷ്യം പല പ്രാവശ്യം എഴുതി കൊടുക്കുകയും പറയുകയും. എൻ്റെ പേര് ജോസ്. ഞാൻ ഒരു കുട്ടി ഞങ്ങളുടെ കുടുംബത്തിൽ നഷ്ടപ്പെട്ടു പോയപ്പോൾ അതിനുവേണ്ടി ആരുടെ സഹായമില്ലാതെ എല്ലാവരും എതിർപ്പായിരുന്നിട്ട് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തതാണ്. ഉടമ്പടി എടുത്ത് അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പം രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ആ കുട്ടി തിരികെ വന്നു. അതുപോലെ ഒരുപാട് അനു അനുഭവങ്ങൾ, രോഗസൗഖ്യമൊക്കെ ഉടമ്പടി തൈലം കൊണ്ടുപോയി പുരട്ടുമ്പോഴേ സൗ സൗഖ്യപ്പെടുന്ന അനേക സൗഖ്യങ്ങളും അനുഭവങ്ങളും കൂടപ്പിറപ്പായിട്ട് എന്നുമുണ്ട്. അതൊക്കെ ഇവിടെ സാക്ഷ്യം പറഞ്ഞതാണ്. ഇപ്പം രണ്ട് സാക്ഷ്യങ്ങൾ ഞാൻ എഴുതി കൊടുത്ത് അവസാനം പറയാനിരിക്കുന്നത്, ഞങ്ങളുടെ പള്ളിയിലെ വികാരി അച്ഛന് സ്ട്രോക്ക് വന്നു പെട്ടെന്ന്.
ആറ് മണിക്കൂർ ആരും കാണാതെ കിടന്നു. അതിനുശേഷം ആശുപത്രി കൊണ്ടുപോയപ്പോൾ ആശുപത്രിക്കാർ പറഞ്ഞു രക്ഷയില്ല, ഇനി മരിക്കുന്ന കാര്യം നോക്കിയാൽ മതി. ഞാൻ ആ സൺഡേ സ്കൂളിലെ അധ്യാപകനാണ്. മറ്റ് ഞങ്ങൾ അധ്യാപകർ തീരുമാനിച്ച് ഞാൻ മാത്രമേ ഉടമ്പടിയിലുള്ളൂ. അതുകൊണ്ട് ഞാൻ ഉടമ്പടി വെച്ചു. ഉടമ്പടി വെച്ച് മൂന്നര ആഴ്ച കൊണ്ട് പൂർണ്ണമായിട്ടും സൗഖ്യമായി. അപ്പോൾ അതിനിടയ്ക്ക് എനിക്ക് അച്ഛനെ കാണാനുള്ള മഹാഭാഗ്യമുണ്ടായി. അച്ഛൻ പറഞ്ഞു, ആദ്യം പറഞ്ഞത് ഉടമ്പടി തൈലം കൊണ്ടുപോയി നീ പുരട്ടുക. അത് കഴിഞ്ഞ് അച്ഛനോടൊന്ന് ആശീർവദിച്ചിട്ട് അച്ഛൻ തന്നെ പുരട്ടാനും പറഞ്ഞു. അച്ഛൻ്റെ ഒരു കൈക്ക് കുഴപ്പമില്ലായിരുന്നു പുരട്ടാൻ. അച്ഛൻ തന്നെ അങ്ങനെ പുരട്ടി രണ്ട് തവണ ഞാൻ കൊണ്ടുപോയി കൊടുത്തു. മൂന്നര ആഴ്ച കൊണ്ട് പൂർണ്ണമായിട്ട് സുഖപ്പെട്ടു. പിന്നെ വിശ്രമ ജീവിതമായിരുന്നു. ഈ ഫെബ്രുവരിയിൽ അദ്ദേഹത്തിന് പുതിയ പള്ളി, സംസാരിക്കാൻ അല്പം തടസ്സമുണ്ടായിരുന്നു, നടക്കാനൊട്ടും പറ്റുകയില്ലായിരുന്നു, പരസഹായം വേണമായിരുന്നു. ഈ ഫെബ്രുവരിയിൽ അദ്ദേഹത്തിന് പുതിയ പള്ളി പിതാവ് വികാരി സ്ഥാനത്തോട് കൊടുത്തു. ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം. അതുപോലെ എനിക്കൊരു കടമുണ്ടായിരുന്നത്, ഒരു സ്ഥലത്തിന് പൈസ കൊടുത്തിട്ട് പൂർണ്ണമായിട്ടും പൈസ കൊടുത്തിട്ട് എഴുതി തന്നില്ല, കളിപ്പിക്കപ്പെട്ടു. അതിൻ്റെ പേരിൽ വന്ന കടം ഇങ്ങനെ കൂടിക്കൂടി ഒത്തിരി പത്ത് മുപ്പത് ലക്ഷം രൂപയായി. അത് ഉടമ്പടിയിൽ നിയോഗം വെച്ചു. എല്ലാ പ്രാവശ്യവും പുതുക്കുമ്പോൾ നിയോഗം വെക്കും. അച്ഛനെ പല പ്രാവശ്യം കാണാൻ പറ്റി കഴിഞ്ഞ വർഷം വരെ. അതെല്ലാം കുറച്ച് മുപ്പത് മൂന്ന് ലക്ഷമായത് വെറും ഏഴര ലക്ഷം രൂപയിലായി. അതും ഗഡുക്കളായിട്ട് അടച്ച് അതും തീർത്തു. ഏറ്റവും ചുരുക്കി പറയുകയാണ്, സമയം കളയാതെ പറഞ്ഞാൽ തീരുകയില്ല. അതുപോലെ പറയാനുണ്ട് മറ്റനേകം രോഗസൗഖ്യത്തിൻ്റെ കാര്യം, എണ്ണമറ്റ കാര്യങ്ങളുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച അന്നേരം സ്വന്തം കാര്യത്തെക്കാളും കൂടുതൽ നടക്കാറുണ്ട്. ഞാൻ അതുകൊണ്ട് ഒരുപാട് പേരെ ഇവിടെ കൊണ്ടുവരാറുണ്ട്. ഇന്നും രണ്ടുപേരെ കൊണ്ടുവന്നിട്ട് ഉടമ്പടി അടുപ്പിച്ചിട്ടുണ്ട്. പുതുക്കാൽ മിക്കവാറും മാസത്തിലൊന്നുകൂടെ വരുന്നതാണ്. ഈശോയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ എളിയ സാക്ഷ്യം അവസാനിപ്പിക്കുന്നു.
Praise Lord. എൻ്റെ പേര് ആലീസ് വർഗീസ്. ഞാൻ മുംബൈയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലാണ് ഉടമ്പടി എടുത്തത്. അപ്പം രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ എൻ്റെ ഭർത്താവിന് ഒരു ഹാർട്ട് അറ്റാക്ക് വന്നു. വീട്ടിൽ വെച്ച് ആയിരുന്നു. പക്ഷേ അത് അത്രയും സിവിയർ ആയിരുന്നെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഉടൻ തന്നെ ഞങ്ങൾ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ തയ്യാറെടുക്കുകയും പിന്നെ ഉടമ്പടി തൈലം നെഞ്ചിലും പുറത്തും കുരിശ് വരച്ച് പിന്നെ തടവിയതിന് ശേഷം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയെ തിരുക്കച്ചയിൽ പൊതിഞ്ഞ് സംരക്ഷിച്ചു കൊള്ളണമേ, ഒരാപത്തും വരുത്തരുതേ എന്ന് പറഞ്ഞു. അവിടെ നിന്ന് മുംബൈ സിറ്റിയിലുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ രണ്ടര മണിക്കൂർ ട്രാഫിക്കിൻ്റെ ബുദ്ധിമുട്ട് കാരണം വണ്ടിയിൽ കൊണ്ടുപോകുന്ന സമയത്ത് രണ്ടര മണിക്കൂർ എടുത്തു. അപ്പോൾ അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞു. ഉടനെ തന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ സ്റ്റാർട്ടാക്കി. അപ്പോൾ ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ വളരെ പിന്നെ ലക്കിയായിട്ടുള്ള ആൾക്കാരാണ്, കാരണം വളരെ ഒരു മിറക്കിളാണ് സംഭവിച്ചത്. കാരണം ഈ രണ്ടര മണിക്കൂർ ബൈ റോഡ് വരുന്ന സമയത്ത് എന്ത് സംഭവിക്കായിരുന്നു, ആൾ കൈവിട്ട് പോയേനെ. പക്ഷേ യാതൊരു കുഴപ്പവും ഇല്ലാതെ ഇവിടം വരെ എത്തിയത് തന്നെ വളരെ വലിയ മിറക്കിളാണെന്നുള്ള ഒരു ഇത് പറഞ്ഞു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുന്നു. കാരണം ഇപ്പോൾ ആൻജിയോപ്ലാസ്റ്റിയൊക്കെ കഴിഞ്ഞ് പൂർണ്ണ സൗഖ്യം കിട്ടുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ പിന്നെ എൻ്റെ മൂത്ത മകന് കുടുംബവും അമേരിക്കയിലാണ്. അവർക്ക് ഈ കൊറോണ വളരെ പിന്നെ കൂടുതലായിരിക്കുന്ന സമയത്ത് അവന് കുടുംബമായിട്ട് അവനും ഭാര്യയ്ക്കും രണ്ട് മക്കൾക്കും കൊറോണ വന്നു. ഞങ്ങൾ വളരെ വിഷമത്തിലായിപ്പോയി. കാരണം ഞങ്ങൾക്ക് അവിടെ പോയി അവരെ ശുശ്രൂഷിക്കാനോ ഒന്നും പറ്റാത്ത ഒരവസ്ഥ. അപ്പോൾ മാതാവിൻ്റെ മധ്യസ്ഥം വെച്ച് ഞങ്ങൾ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. അമ്മ അവർക്ക് ഇത് കൊറോണ ന്യൂമോണിയ ഒന്നും ആകാതെ തന്നെ പൂർണ്ണ സൗഖ്യം കൊടുത്ത് അവനെ പൂർണ്ണമായിട്ടും അനുഗ്രഹിച്ചു. അപ്പോൾ ആ അവസരത്തിൽ അവർ വാടക വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ മധ്യസ്ഥം തന്നെ വിളിച്ച്, എൻ്റെ kreupasanam അമ്മേ, കുഞ്ഞുങ്ങൾക്ക് താമസിക്കാൻ നല്ലൊരു വീട് ഒരുക്കി കൊടുക്കണമേ എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ വലിയ മധ്യസ്ഥതയാൽ നല്ലൊരു വീട് അവന് പിന്നെ കഴിഞ്ഞ ജനുവരിയിൽ തന്നെ എടുക്കുവാനും അതിൽ താമസിക്കുവാനുമുള്ള അനുഗ്രഹം ലഭിച്ചു. അതുപോലെ അവന് പ്രമോഷൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു ജോലി സംബന്ധ സമയത്ത് പ്രൊമോഷൻ കിട്ടാനൊക്കെ. കാരണം അവൻ്റെ മാനേജർ എപ്പോഴും ഇവൻ്റെ പ്രൊമോഷനും ശമ്പള വർധനവും ഒക്കെ തടഞ്ഞു വെച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഞങ്ങൾ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഉടമ്പടി പ്രാർത്ഥനയിൽ ഇത് ചേർത്ത് വെച്ച് ഡെയിലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ അവന് ഡബിൾ പ്രൊമോഷൻ കിട്ടുകയും ശമ്പളം അതുപോലെ തന്നെ കൂട്ടി കിട്ടുകയും ചെയ്തു. അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ മകന് മുപ്പത് വയസ്സായിട്ടും വിവാഹമൊന്നും ശരിയാകുന്നില്ലായിരുന്നു. അപ്പോഴും ഞങ്ങൾ ഉടമ്പടി പ്രാർത്ഥന വെച്ചു. മകനെ കൊണ്ട് ഓൺലൈനിലും ഉടമ്പടി എടുപ്പിച്ചു. ഞങ്ങൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പെട്ടെന്ന് തന്നെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നല്ലൊരു വിവാഹാലോചന വന്നു. ഒരു പെൺകുട്ടിയെ മാത്രമേ ഞങ്ങൾ കണ്ടുള്ളൂ. ആ ഒറ്റ ആലോചനയിൽ തന്നെ രണ്ട് വീട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയും കല്യാണം എല്ലാം ആലോചന മുന്നോട്ട് പോവുകയും ചെയ്തു. ഈ കഴിഞ്ഞ ആഴ്ച എട്ടാം തീയതി വിവാഹം ഉറപ്പിക്കുകയും ജൂലൈ രണ്ടിന് കല്യാണം നടത്താനായിട്ട് തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബറിൽ എൻ്റെ ഇടത് ബ്രസ്റ്റിന് ഭയങ്കര വേദനയും നീരുമായിരുന്നു. എനിക്ക് ഡ്രസ്സൊക്കെ ഇടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ എപ്പോഴും നിന്ന് കരയുമായിരുന്നു. ഒരു മൂന്നാല് ദിവസമായിട്ട് വളരെ ബുദ്ധിമുട്ടി. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോകണം പോകണമെന്ന് വിചാരിക്കുമെങ്കിലും മടി കാരണം ഞാൻ അങ്ങനെ പോകാതിരുന്നു. അപ്പോൾ ഒക്ടോബർ പന്ത്രണ്ട് ഒരു ചൊവ്വാഴ്ചയായിരുന്നു. അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം നടക്കുമ്പോൾ ഞാൻ ഓൺലൈൻ വഴി ആ ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പോൾ അച്ഛൻ ലാസ്റ്റിൽ ആരാധനയുടെ സമയത്തൊരു മെസ്സേജ് പറഞ്ഞു, പിന്നെ ഇടത് ബ്രസ്റ്റിന് നീരും വേദനയുള്ള ഒരു വ്യക്തിയെ ഈശോ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡും ഞാനും കൂടെ ഒന്നിച്ചിരുന്നാണ് ആ ധ്യാനം കൂടിക്കൊണ്ടിരുന്നത്. ഞാനപ്പോൾ ഹസ്ബൻഡിനോട് പറഞ്ഞു, ദാ എൻ്റെ കാര്യം തന്നെ അച്ഛൻ പറയുന്നതെന്ന് പറഞ്ഞ് ഞാനത് ക്ലെയിം ചെയ്യുകയും എനിക്ക് ആ നിമിഷം തന്നെ ആ വേദന പെട്ടെന്ന് കുറഞ്ഞു വരികയും ഈ ബലൂണിൽ നിന്ന് കാറ്റ് വിടുന്ന മാതിരി ഒരു ഫീലിംഗ് എനിക്ക് തോന്നി. പെട്ടെന്ന് തന്നെ എനിക്ക് ആ ബ്രസ്റ്റിന് സൗഖ്യം ലഭിക്കുകയും ചെയ്തു. അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
എൻ്റെ പേര് ഷോളി ജോസ്. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഞാൻ പതിനൊന്ന് നാല് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ വീടും സ്ഥലവും ജപ്തിയിലായിരുന്നു. അത് വിറ്റ് കിട്ടാനായി കുറേ വർഷങ്ങളായി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഒരാഴ്ചക്കകം സ്ഥലം കച്ചവടമാവുകയും അത് ജപ്തി ഒഴിവാവുകയും ചെയ്തു. ഞങ്ങൾക്ക് വേറെ സ്ഥലവും വീടും വേറെ പണിത് മാറുന്നത് വരെ അതിൽ പഴയ വീട്ടിൽ താമസിച്ചോളാൻ മേടിച്ചാൾ സമ്മതിക്കുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ആഗസ്റ്റ് ഇരുപത്തൊന്നാം തീയതി വേറെ വീട്ടിൽ പുതിയൊരു വീട് പണിത് അതിൽ താമസമായി. പിന്നെ എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. എൻ്റെ രണ്ട് മക്കൾ, ഒരാൾ പ്ലസ് ടുവിനും ഒരാൾ പത്തിലുമാണ് പഠിച്ചിരുന്നത്. അതിന് പരീക്ഷയ്ക്ക് ഉന്നത വിജയം ലഭിക്കാൻ വേണ്ടി ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായി എൻ്റെ മകൾക്ക് പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് ലഭിക്കുകയും എൻ്റെ മകന് പത്തിൽ ഉന്നത വിജയം ലഭിക്കുകയും ചെയ്തു. അമ്മയെ മാതാവേ അങ്ങേക്ക് ആയിരം നന്ദി പറയുന്നു.
എൻ്റെ പേര് മോളി ആൻ്റണി. എൻ്റെ മകൾക്ക് കല്യാണം കഴിഞ്ഞ് ആറ് വർഷമായിട്ട് മക്കളില്ല. ചെന്നൈയിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. പല പല ഡോക്ടറെ കണ്ടും പല ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു. എൻ്റെ മക്കൾ എൻ്റെ മകൾക്ക് ഒന്നും സാധിച്ചില്ല. അവസാനം കൃപാസനത്തിലെ മാതാവിൻ്റെ കാര്യം ഞാൻ എൻ്റെ ചേച്ചി മുഖാന്തരം അറിയുവാനിടയായി. അപ്പോൾ ഞങ്ങൾ പല പ്രാവശ്യം വരാൻ ഒരുങ്ങിയിട്ടും ഞങ്ങൾക്കിവിടെ വരാൻ സാധിച്ചില്ല. പല പല തടസ്സങ്ങളായിരുന്നു. അവസാനം രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തി മൂന്നാം തീയതി ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഞാൻ ഉടമ്പടി എടുക്കുകയും മോൾക്ക് വേണ്ടി ഇപ്പോൾ മാതാവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചിട്ട് പോയി. അവിടെ ചെന്ന് ഒന്നര മാസം കഴിഞ്ഞ് എൻ്റെ മകൾ പ്രഗ്നൻ്റായി. ആറു വർഷത്തിന് ശേഷം മാതാവ് ചെയ്ത അനുഗ്രഹത്തിനായി നന്ദി, ദൈവകുമാരനും നന്ദി.
പേര് സുധർമ്മ തെരേസ. വീട് തൃശ്ശൂർ കാട്ടൂരാണ് വീട്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മെയ് പത്തൊമ്പത് പതിനാറാം തീയതി വന്നാണ് ഇവിടെ ഉടമ്പടി എടുത്തത്. ഉടമ്പടിയിൽ ആറ് നിയോഗങ്ങൾ വെച്ചത് എല്ലാം സാധിച്ചു കിട്ടി. അതിൽ ഒന്നാമത്തെ നിയോഗം, സ്വന്തമായിട്ടൊരു ഭവനം ഉണ്ടായിരുന്നില്ല, സ്ഥലം ഉണ്ടായിരുന്നില്ല എനിക്ക്. അത് മാതാവിനോടും ഈശോയോടും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്കത് ലഭിച്ചു. പിന്നെ എൻ്റെ മകന് ഖത്തറിൽ ജോലിക്ക് പോയിട്ട് അവിടെ മെഡിക്കൽ ചെക്കപ്പ് നടത്തിയപ്പോൾ തിരിച്ചു പോരാൻ പോയതാണ്. ആ സമയത്താണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ അടുത്ത ഇടവകയിലെ പള്ളിയിൽ നിന്നൊരു പത്രം കിട്ടി. ആ പത്രം കൊണ്ട് വഴി അറിയാതെ ആ പത്രം പിടിച്ച് ഞാനിവിടെ വന്നതാണ്. അന്ന് ഉടമ്പടി കണ്ണീരോട് കൂടി എടുത്തു. അന്ന് ഇരു ആ മെയ് ഇരുപത്തി അഞ്ചാം തീയതി എൻ്റെ മകൻ തിരിച്ചു വരേണ്ടതാണ്. ഇവിടെ പതിനാറാം തീയതി വന്ന് ഉടമ്പടി എടുത്തു. ഇരുപത്തി മൂന്നാം തീയതി അവനെ രണ്ടാമത്, അതങ്ങനെ വിളിക്കില്ല അവർ ചെക്കപ്പിന്, പക്ഷെ രണ്ടാമത് അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് രണ്ടാമത് ചെക്കപ്പിന് വിളിച്ചു. പോസിറ്റീവായി, അവന് ജോലി കിട്ടി. ഇപ്പം രണ്ട് മൂന്ന് വർഷമായി. സാക്ഷ്യം പറയാനായിട്ട് കൊറോണ കാരണം വരാൻ സാധിച്ചില്ല. അതിന് മാപ്പ് അപേക്ഷിച്ചുകൊണ്ട് അമ്മ മാതാവിനും ഈശോയ്ക്കും കൊടാനുകോടി നന്ദി പറഞ്ഞാൽ തീരില്ല. കുറേ അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്, അതൊന്നും പറഞ്ഞാൽ തീരില്ല. എങ്കിലും നന്ദി ഈശോയെ, നന്ദി അമ്മേ മാതാവേ, നന്ദി, സ്തുതി, ആരാധന.